ഹലോ
ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളാണ് ടൗണിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു ഫോട്ടോ എടുക്കണം. അപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. എന്ത് ഫോട്ടോ എന്നുള്ളത് പറയുന്നില്ല അല്ലേ, സസ്പെൻസാണ്.
ഒരു സസ്പെൻസ്
അപ്പോൾ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞു യാത്രയിലാണ്. നേരെ ബത്തേരി പോവാം, അവിടുന്ന് K S R T C പോയിട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഫോട്ടോ എടുക്കാൻ പറ്റുമോ എന്ന് നോക്കണം.
K S R T C ചെറിയൊരു ഫോട്ടോ. അതെ, അതെന്തിൻ്റെ ഫോട്ടോയാണ്, എന്താണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നതൊക്കെ പിന്നെ ഒരു വീഡിയോയിൽ വരുന്നതായിരിക്കും അല്ലേ?
അതെ,
എന്തിനാണ് ഞങ്ങൾ ഫോട്ടോ എടുത്തതിൻ്റെ കാരണം ഒക്കെ പുതിയൊരു വീഡിയോ വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഫോട്ടോ എടുക്കൽ ഇന്നലെ പോകാൻ വിചാരിച്ചായിരുന്നു, പക്ഷെ ഇന്നലെ എടുക്കൽ നടന്നില്ലല്ലേ, നല്ല മഴയൊക്കെ ആയതുകൊണ്ട് ഫോട്ടോ എടുക്കൽ നടന്നിട്ടില്ല.
മഴ ആയതുകൊണ്ട്.
അപ്പോൾ അതാ ഇന്ന് ഞങ്ങൾ പോവാണ്. അതിനൂടെ കൂട്ടിക്കില്ല കേട്ടോ, അതിന് ഭയങ്കര കച്ചറാണ്. പിന്നെ കാറിൽ കയറിയാൽ കാക്കൂനപ്പനെ സീറ്റ് കുത്തിരിക്കണം, അതിപ്പോൾ നടക്കുന്ന കേസല്ലല്ലോ. പിന്നെ ഫോട്ടോ എടുക്കാനാണ് പോണത്. അരൂരെ കൊണ്ടുപോയാൽ ശരിയാവില്ല, അതുകൊണ്ടാണ് അരൂരെ കൊണ്ടുപോകാത്തത് അല്ലേ?
അതെ
നമ്മൾ കുറേ ആയില്ലേ ഒന്നിച്ച് വീഡിയോയില്
അതെ,
ശരിക്ക്. അപ്പൊ വീഡിയോ കാണാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യാ അല്ലേ? അല്ലേ?
എല്ലാവരും വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യുക. ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക.
അതെ അതെ. ഒരു വലിയ ഏതോ ഒരു ഒന്നൊന്നര അതായില്ലേ ആ കോളിക്ക്. പിന്നെ കുറെ ആൾക്കാരതിൽ കംപ്ലൈന്റ് ഒക്കെ കൊടുക്കാൻ ഞങ്ങളോട് കമന്റിൽ പറയുന്നുണ്ടല്ലേ. അപ്പൊ അതിൻ്റെ എന്താ കാക്കു കംപ്ലൈന്റിന്റെ മുന്നോട്ട് കംപ്ലൈന്റ് കൊടുക്കണോ അല്ലെങ്കിൽ
കംപ്ലൈൻറ്റ് കംപ്ലൈൻറ്റ് കൊടുക്കണേ കൊടുക്കണം.
ഒറ്റൊരു പ്രാവശ്യം കൂടി ആ ചങ്ങായി വിളിക്കുകയാണെങ്കിൽ ഉറപ്പല്ലേ കംപ്ലൈന്റ് കൊടുത്തിരിക്കും.
ഇനിയൊരു പ്രാവശ്യം കൂടി വിളിച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് കൊടുക്കും. നമ്മൾ ആളാരാന്ന് കണ്ടെത്തണം, അതിന് വേണ്ട ശിക്ഷ കൊടുക്കണം.
പിന്നെ കുറെ ആൾക്കാർ ചോദിച്ചിരുന്നു, ആ അൻവറിന് സംസാരിച്ചാൽ പോരാ, മിന്നുമായിട്ട് എന്തിനാ സംസാരിച്ചതെന്ന്. കാക്കുമായിട്ട് മുമ്പ് ഇങ്ങനെ കാക്കുവിന്റെ സൗണ്ട് കേട്ടാല് അപ്പൊ കോള് കട്ടാക്കൂലേ. ഓൻ്റെ ഉദ്ദേശം എന്താണ് എന്നൊന്നും അറിയാൻ പറ്റൂല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ സംസാരിച്ചോണ്ട് ഉദ്ദേശം എന്താണെന്ന് അറിയണ്ടിട്ട്. പിന്നെ നമ്മൾ വീഡിയോ കാണുന്ന ആരോ ആണെന്നാണ് സംശയം. കാരണം ഞാൻ വീൽ ചെയറിലാണെന്നും പിന്നെ കാക്കുവിന് പുറത്താണ് പണിന്നൊക്കെ അങ്ങനെ അറിയുന്നല്ലേ. അപ്പോൾ നമ്മളെ വീഡിയോ സ്ഥിരം കാണുന്ന ആരോ ആണ് എന്തായാലും അത് ഉറപ്പാണ്. അപ്പോൾ ഞങ്ങളിതാ നേരെ ഇനി പോവാണ്. നല്ലൊരു കാലാവസ്ഥ ഇന്നുണ്ട്. അപ്പോൾ വീഡിയോ എടുത്ത് അല്ല ഫോട്ടോ എടുത്ത് വരണല്ലേ.
കെ എസ് ആർ ടി സിയിൽ നമുക്ക് പോയിട്ട് അവിടുന്ന് ഇറങ്ങി നമുക്ക് എടുക്കണം, അതാണ് മെയിനായിട്ടുള്ള കാര്യം.
ആ വീട്
പക്ഷേ ഒരു പ്രിപ്പയർഡ് ചെയ്തിട്ടില്ല കേട്ടോ. എങ്ങനെ എന്ത് എങ്ങനെ എടുക്കണം, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പിന്നെ സംഭവം എന്നുള്ളതൊന്നും ഒരു പ്രിപ്പയർഡും ചെയ്തിട്ടില്ല. നേരെ പോവുക, K S R T C പോവുക, ഒരു ഫോട്ടോ എടുക്കുക എന്നുള്ളൊരു ചിന്തയാണ് വിചാരിക്കുന്നത്.
എന്തിനാണ് എന്നൊക്കെ നോക്കാം.
അങ്ങനെ കെ എസ് ആർ ടി സിയിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഇനി ഇവിടുന്ന് ഇറങ്ങുക, നേരെ ചെല്ലുക, ഫോട്ടോ എടുക്കുക. ബസ്സൊക്കെ പറന്ന് പോകണമുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറാനും പേടിയാണ്. ഏ കാരണം എന്താ എപ്പോഴാ സംഭവിക്കാന്ന് പറയാൻ പറ്റില്ല.
ഇതറിയോ
പറന്നാണ് ബസ് വരിക, ഏത് ബസ്സും. അപ്പൊ എന്തായാലും നമുക്കൊന്ന് കേറിയിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റുമെന്നുള്ളത് നോക്കാം. പിന്നെ
എടുക്കാൻ പറ്റില്ല.
എടുക്കാൻ പറ്റും, പറ്റായൊന്നുമില്ല, ഒരു ഫോട്ടോ അല്ലേ എടുക്കുന്നുള്ളൂ, വേറെ ഒന്നും ചെയ്യുന്നില്ലല്ലോ. എന്നാലും കയറി വെക്കാം നമുക്ക്. അപ്പൊ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. ഞാൻ വിചാരിച്ചു ബസ് കൊണ്ടേന്ന്.
ഇതാ
അതിന്റെ ക്ലച്ച് കത്തിയിട്ട് മണക്കണുണ്ടോ?
എനിക്ക് മൂക്കറിഞ്ഞോടൊന്നുമില്ല.
അപ്പോൾ ഞങ്ങൾ കെ എസ് ആർ ടി സിയിലൊക്കെ കയറി ഫോട്ടോ എല്ലാം എടുത്ത്. അപ്പോൾ സാറ് പെർമിഷൻ വേണമെന്ന് പറഞ്ഞ് ഞങ്ങളോട് പിന്നെ ഒരു ഫോട്ടോ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് പിന്നെ പെർമിഷൻ ഒന്നും വാങ്ങിയില്ല.
അങ്ങനെതാ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത് ബത്തേരിയൊക്കെ വന്നാണ് കേട്ടോ ടൗണിലേക്ക്. ബിരിയാണി കഴിക്കാനൊരു പൂതി. അപ്പൊ ഞാൻ ജസ്റ്റ് കാക്കുനോട് ചോദിച്ചാട്ടോ, നമുക്ക് ബിരിയാണി ഹട്ട് പോയിട്ട് ബിരിയാണി തിന്നാലോ എന്ന്. അപ്പൊ കാക്കു ഓക്കെ, നമുക്ക് ഇതാ പോവാന്ന് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതാ ബത്തേരിയൊക്കെ വന്നാണ്. അപ്പൊ സംസാരിക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇവിടെ എത്തി എനിക്ക് ജലദോഷവും ചുമയൊക്കെ വന്നിട്ടോ. കാലാവസ്ഥേന്റെ ക്ലൈമറ്റിന്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. ഭയങ്കര ചുമയാണ്, അതുപോലെ തന്നെ ജലദോഷം. അതാണ് കേട്ടോ രണ്ട് മൂന്ന് ദിവസം വീഡിയോ അല്ലാണ്ട് സംസാരിക്കാൻ തീരെ പറ്റുന്നില്ല. ഓവർ സംസാരിക്കുമ്പോ ചുമ. അങ്ങനെ ഇതാ ചോറൊക്കെ വാങ്ങി ഇതാ പാർസൽ ബേക്കിലുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഐനൂസിന് പമ്പേഴ്സ് വാങ്ങാൻ വേണ്ടിട്ട് ഞങ്ങളിവിടെ ഡേമാട്ടില്ലേ, ഡേമാട്ടിന്നല്ലേ, ഡേമാട്ടിൽ വന്നതാ കേട്ടോ. അപ്പൊ നല്ല വെയിലാട്ടോ ടൗണിലേക്കൊക്കെ. അങ്ങനെ ഇതാ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത് അതാ പുരയിലെത്തിട്ടോ. നാല് മണിക്കാ വീട്ടിലെത്തി. അപ്പൊ അതാ നമ്മളെ മക്കൾസിനെ കുഞ്ഞോളെ ഷൈമനെ വൈമന്ന് കിട്ടിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ കാക്ക വെക്കുന്നത് ആ വീൽ ചെയർ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പം നമ്മൾ അതിനൂസ് നല്ല ഉറക്കാൻ തോന്നുന്നു കേട്ടോ. അതിനും അതാ വരുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെയും ബൈ.